ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ramdan-ന് ഉണ്ടാക്കുന്ന ഒരു ഈസി സ്നാക്കാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവുന്ന ഒരു ഈസി സ്നാക്ക്. നമ്മൾ സമൂസയും ബാക്കിയെല്ലാം ഉണ്ടാക്കുന്ന അത്രയൊന്നും പണിയില്ലാത്ത വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്കാണ്. ചിക്കനാണ് നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. ബോൺലെസ് ചിക്കന് കുറച്ച് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നമ്മൾ മാറ്റി വെക്കണം. ഇതിലേക്ക് നമുക്ക് വേണ്ടത് കുറച്ച് മസാലകളാണ്. കുരുമുളക് പൊടി, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതേപോലെ കാശ്മീരി മുളക് പൊടി, ഇനി ഇല്ലെങ്കിൽ മറ്റേതായാലും മതി. എന്നിട്ട് നമ്മൾ ഈ ചിക്കനിൽ ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു മെയിൻ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഉള്ളിയൊന്ന് മുറിച്ചിട്ട് വെറുതെ ബുദ്ധിമുട്ടാവണ്ട എന്നുള്ളതാണ്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ കുറച്ച് ലൈം ജ്യൂസ് ഒരു ടേബിൾ സ്പൂണൊക്കെ മതിയാവും. എന്നിട്ട് ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ കുറച്ച് സോയാ സോസ് കൂടി ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നല്ല പോലെ മിക്സ് ചെയ്യാം. നല്ല പോലെ മിക്സ് ചെയ്തിട്ട് ചിക്കൻ്റെ എല്ലാ വശത്തും എത്തുന്ന രീതിയിൽ മിക്സ് ചെയ്ത് നമുക്കൊരു ട്വൻറ്റി മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കുക. എന്നിട്ട് നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോകാം. അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മൾ വേറൊരു പാത്രത്തിൽ കുറച്ചധികം മൈദപ്പൊടി എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് മുളക് പൊടി കൂടി ഇട്ടിട്ട് നല്ല പോലെ മിക്സ് ചെയ്ത് വെക്കുക. ഇതെല്ലാ സ്ഥലത്തും എത്തുന്ന രീതിയിൽ ഈവനായിട്ട് എത്തുന്ന രീതിയിൽ നമ്മൾ മിക്സ് ചെയ്തിട്ട് വെക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി വേറൊരു പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ ഒരു പാത്രത്തിലോ എന്തിലെങ്കിലും ഐസ് വാട്ടറോ ഐസ് ക്യൂബോ എന്തെങ്കിലും ഒന്ന് റെഡിയാക്കി വെക്കുക. എന്നിട്ട് നമ്മൾ അത്യാവശ്യം വലിയൊരു പാത്രത്തിലേക്ക് ഐസ് വാട്ടർ ആക്കിയിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആദ്യം ചെയ്ത ഈ ചിക്കനില്ലേ, ആ ചിക്കൻ ഒരു ഇരുപത് മിനിറ്റിന് ശേഷമോ അല്ലെങ്കിൽ അതിൽ കൂടുതലാണെങ്കിലും കുഴപ്പമില്ല, എടുത്തിട്ട് ഈ മൈദപ്പൊടിയുടെ മസ് പൊടിയിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഈ ചിക്കൻ എല്ലാ വശത്തും നല്ലപോലെ ഈ പൗഡർ ആവുന്ന രീതിയിൽ നല്ലപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഈ ചിക്കൻ എടുത്തിട്ട് നമ്മൾ ഈ ഐസ് വാട്ടറില്ലേ, ഐസ് വാട്ടറിൽ വേറൊരു പാത്രം വെച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഇങ്ങനത്തെ പാത്രം എടുക്കാം. ഒരു എട്ട് സെക്കൻഡൊക്കെ വെച്ചാൽ മതി, ഇട്ട് ഇങ്ങ് എടുക്കുക കേട്ടോ. അത്രേ വേണ്ടുള്ളൂ, ഒരുപാട് നേരം വെക്കണ്ട. എന്നിട്ട് ഈ മൈദപ്പൊടിയിലേക്ക് തന്നെ വീണ്ടും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഈ പൊടി ഒന്നുകൂടി ഒന്ന് ഇതിൻ്റെ മുകളിലൊക്കെ ആവുന്ന രീതിയിൽ നല്ല പോലെ ഒന്ന് കോട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ട് കോട്ട് ചെയ്തെടുക്കുക. ഈ പൗഡർ എല്ലാ വശത്തും ഒന്ന് എത്തുന്ന രീതിയിൽ ഒന്ന് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇനിയുള്ള പരിപാടി എന്ന് വെച്ചാൽ ഇതൊന്ന് പൊരിച്ചെടുക്കുക എന്നുള്ള, ഡീപ്പ് ഫ്രൈ ചെയ്യുക എന്നുള്ളതാണ്. ഇത് ഫ്രൈ ചെയ്യുന്നതിന് മുന്നേ നമ്മൾ എടുക്കുമ്പോൾ ഒന്നിട്ട് കുടഞ്ഞിട്ടെടുക്കുക. ഈ പൗഡറിൻ്റെ ടെക്സ്ചറൊക്കെ നമുക്ക് നല്ലപോലെ കിട്ടും. അപ്പോൾ പൊരിച്ചെടുക്കുമ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് chicken popcorn ഇവിടെ റെഡിയാവും. വളരെ സിമ്പിൾ പരിപാടിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവും. അപ്പോൾ thank you, thank you so much.